ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നലെ മീറ്റപ്പൊക്കെ കഴിഞ്ഞ് വന്ന് ഇന്ന് രാവിലെ കുട്ടികളെ അംഗനവാടിയിലാക്കി കൊടുക്കാൻ കേട്ടോ. നല്ലോണം നേരം വൈകി, മോളെ എണീറ്റൊക്കെ നേരം വൈകി.
നേരം
പിന്നെ ഇന്നലെ പോയ കുറുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അതാണ് നമ്മൾ നല്ല പ്ലേസാണ്. എനിക്കിവിടെ കണ്ടാൽ എപ്പോഴും വീഡിയോ എടുക്കാൻ തോന്നും. ഇവിടെ ഇങ്ങനെ നിന്ന് നോക്കി നിൽക്കാൻ തോന്നും. പക്ഷേ ഇവിടെ നോക്കി നിൽക്കുമ്പോൾ ചോദിക്കും, എന്താ അവിടെ നിൽക്കണേ നിൽക്കണേ എന്ന് ചോദിക്കും. ഇവിടെ ഇങ്ങനെ നോക്കി ആ കുന്നിൻ ചെരുവിലൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കാനൊക്കെ ഇങ്ങനെ തോന്നും. കുറച്ച് നേരം അവിടെ നിൽക്കണമെന്നൊക്കെ തോന്നും. എന്തോ മനസ്സ് ഏകാഗ്രമാക്കാനൊക്കെ തോന്നും.
നോക്കിയിടുന്നട്ടോ,
പക്ഷെ അത്രയും ടെൻഷനുള്ളതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കണോ, എന്നിട്ട് വിദൂരതയിലേക്ക് നോക്കണം, അങ്ങനെയൊക്കെ തോന്നും കേട്ടോ.
നിരങ്ങും.
പക്ഷേ ഞാനവിടെ നിൽക്കലില്ല. ആരെങ്കിലും കണ്ടാൽ ചോദിക്കും, എന്താ അവിടെ നിൽക്കുന്നത്, ആരെ നോക്കി നിൽക്കുക, എന്താ നോക്കി നിൽക്കുക, അപ്പോൾ പറയണമെന്നൊക്കെ വിചാരിക്കും. അപ്പോൾ അതാണ് നമ്മൾ പോകുന്ന വഴി. എന്താ കണ്ട ഒരു വീടിൻ്റെ വഴി കാണിച്ചു കേട്ടോ. നമ്മളാദ്യം താമസിക്കുന്നത്. ഇതാ മോനെ ഓരോന്ന് പെറുക്കുന്നു, ഇതെന്നെ പണി.
എന്താ പെറുക്കണ്? എന്നോട് ഞാൻ പെറുക്കരുത് പറഞ്ഞിട്ടോ?
അംഗനവാടിക്ക് പോകാൻ ഇറങ്ങിയാൽ അങ്ങോട്ട് എത്തൂല,
എന്നാ ഒഴിവാക്കിട്, കൊടുക്കട്, ആക്കി ചെക്ക് തൂക്കിട് തൂക്കിട് തൂരിക്കട്, ഒഴിവാക്കാന്നും കൊണ്ടോണ്ട.
ഓരോന്ന് പെറുക്കിക്കൊണ്ടിരിക്കും.
അങ്ങാടിക്ക പോകുന്നത് പറഞ്ഞാ കേക്കടാ, ഒഴിവാക്കടാ.
ആ സനമോള് നോക്കണുണ്ടില്ലേ, തെരഞ്ഞു നോക്കണുണ്ടില്ലേ,
ഓരോന്ന് പെറുക്കലാണ് ഇപ്പൊ.
പെറുക്കി പെറുക്കി പരിപാടിയാണ്. അല്ല കുട്ടികളെ പ്രായത്തിലുള്ള തന്നെയാണ്.
അടുത്ത ആള് വരുന്നു.
പക്ഷേ എന്നാലും പറഞ്ഞനുസരിക്കില്ല.
അതൊന്നും വേണ്ടടി, വാടിയതാണ്, റോട്ടിലപ്പിയാണ്, കളയി
പണ്ടത്തെ പോലെ ഇപ്പോൾ ശിക്ഷണം കൊടുക്കാനൊന്നും പറ്റില്ലല്ലോ, അതാണ്. അല്ലെങ്കിൽ പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ആൾ മുന്നിൽ നിന്നൊക്കെ ഒരു വെച്ചോ നുള്ളൊക്കെ കൊടുക്കാൻ പറ്റും.
പിന്നെ കളയി
ഇപ്പം അത് പറ്റില്ലല്ലോ.
കളയി. ഞങ്ങളോട് പറഞ്ഞിട്ടാ വഴിന്ന് ഓരോന്ന് പെറുക്കരുത്.
മമ്മച്ചി ചാപ്പൊക്കെ വാങ്ങിയത്
നമുക്ക് ആ അമീർക്കാന്റെ വീട്ടിൽ പോയിട്ട് വാങ്ങിത്തരാം.
അല്ല ജലീന്റെ കൂടെ.
ആ ഓലെ വീട്ടിലൊന്നും ചാമ്പക്കല്ല, ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറയാം. ഇതെന്തിനാ വഴിക്കുന്ന ഓരോന്ന് പെറുക്കണേ? ഏ എന്തിനാ പെറുക്കണ ഓരോന്ന്? ഇതൊക്കെ തന്നെ പണി, വഴിന്ന് ഓരോന്ന് പെറുക്കിയിട്ട് കൊണ്ടുവരല്. എന്നാ അംഗനവാടി പോകുമ്പോഴത്
അതൊക്കെ.
പെറുക്കുള്ളൂ. എവിടെ പോയാലും പെറുക്കാണ്, പെറുക്കികളാ പെറുക്കി മക്കള്. അതല്ല ഇത് ഇത് ഇത്
നിങ്ങൾ ആദ്യം താമസിക്കുന്ന വീടാട്ടത്. നോക്ക്
ഓലോടത്തല്ല.
എന്താട്ടോ, ഞങ്ങൾ ആദ്യം താമസിക്കുന്ന വീടാണ് ഈ കാണുന്നത്. ആ ഓടിട്ട വീട് കണ്ടില്ലേ? ഇതിലായിരുന്നു കേട്ടോ ഞങ്ങൾ ആദ്യമൊക്കെ താമസിക്കുന്നത്. പോണ വഴി ഇതാണ് ഞങ്ങൾ കൊടുക്കുന്നത്. കൂടെ ഇറങ്ങി നേരെ നേരോട്ടം വീട് സൗകര്യമില്ല. പിന്നെ ഉമ്മാടെ പറഞ്ഞാൽ ഉമ്മാക്ക് സുഖമില്ലാണ്ടൊക്കെ കൂടിയായിട്ട് അവരെ വീടിൻ്റെ ഉമ്മറത്തൊക്കെ പോയിരുന്നിട്ട് അങ്ങനെ ഒഴിയാൻ പറഞ്ഞതാണ്. ഉമ്മാനെ കൊണ്ട് ശല്യമായിട്ട് ഉമ്മ അങ്ങനെ പോവും ഓരോരോ ഇതൊക്കെ ആയിട്ട്.
ഇതെന്താ ഇല? ഇല?
അപ്പോൾ അംഗൻവാടിക്ക് പോവാണ് കേട്ടോ.
മാങ്ങ തൊട്ട്
അതൊക്കെ പഴയതാണ്, വാടിയതാണ്.
ഇവരൊന്നും അങ്ങോട്ട് എത്തിക്കണമെങ്കിൽ നല്ല ടാസ്ക് തന്നെയാണ്.
ഇവിടെ കുറെ മാങ്ങ.
ആ അതന്നെ വാടിയതാണ്.
ഓ, തല കൊടുക്കമ്മ.
അല്ല, സമയം എത്രയായി സന?
2:30.
11 മണി. ആ അംഗനവാടിക്ക് എത്തണ നേരം എപ്പോഴാ?
11.
നിങ്ങൾ ഈ വികൃതി കൊണ്ടല്ലേ വേഗം കുളിച്ച് മാറ്റി ഒരുങ്ങി റെഡി ആവാനിട്ടല്ലേ എത്ര നേരം വഴുകണ് അല്ലേ? ആ എത്രക്ക് നേരം വഴുകണത്. വേഗം നേരം വഴുകിക്കണ്ട, വേഗം കുളിച്ച് റെഡിയായപ്പോൾ ഓരോന്ന് എടുത്ത് അവിടെ തട്ടിക്കളഞ്ഞ് ജ്യൂസ് എടുത്ത് എടുക്കാം. എന്താ പൊളിച്ച് അത് നന്നല്ല കുട്ടി കഴുകാതെ റോട്ടിൽ നിന്നൊക്കെ എടുക്കുക. നമുക്ക് ചാമ്പക്ക് അന്ന് അംഗനവാടി ഇട്ടിട്ട് അവിടെ ആ വീട്ടിൽ പോയിട്ട് പൊട്ടിക്കാം. ആ തൻ്റെ അടുത്ത് ഇട്ടാ ഓർമ്മ കടന്ന് അതിലവിടെ ഉണ്ടാവും. ഓട്ടോറിക്ഷ കണ്ട അല്ല. എന്നിട്ടാ റോട്ടിക്കെത്തായി, റോട്ടിക്കെത്താനായി. ഇവിടെ ഒരു ബോർഡ് കാണാണ്ടല്ലേ? പിന്നെ അംഗനവാടിക്ക് പോണ വഴി
കാര്യമില്ല.
എന്താ ഇറങ്ങണം.
ഇപ്പോൾ ഇവിടെ റോഡ് മുറിഞ്ഞെടുക്കണമെങ്കിൽ ഹൈവേ റോഡ് മുറിഞ്ഞെടുക്കണേക്കാളും ടാസ്ക്കാണ്. ഇറക്കവും കയറ്റവും വളവും തിരിവും. ഇവിടെ നിന്നാൽ അപ്പുറത്തെ സൈഡിൽ നിന്ന് വണ്ടി കാണില്ല.
അമ്മാച്ചീന്ന് ഓരോരുത്തരത്തുനിന്ന് ഓരോന്ന് വീണ്.
അത് അതിലൊരു വളവാണ്. ഒരുപാട് ആക്സിഡൻറ്റ് സംഭവിച്ച സ്ഥലമാണ് കേട്ടോ അത്. രണ്ടാളെയും കൊണ്ട് വരുമ്പോൾ നല്ല പ്രയാസം തന്നെയാണ്. അംഗനവാടി വിട്ടാൽ അഥവാ ഞാൻ എവിടെയെങ്കിലും പോയി വരുമ്പോൾ കുട്ടികളെ കൊണ്ടുവരാൻ അംഗനവാടി താഴെ ഇവിടെ ഉള്ളത് തന്നെയാണ്.
എവിടേക്കൊന്നും വരാത്ത ഇങ്ങോട്ട് നിക്ക്.
രണ്ടാളെയും കൂടി നടക്കൂല, പ്രത്യേകിച്ച് എൻ്റെ മക്കളെ എന്ന് പറയും. ഇതാണ്ടില്ലേ, അവളിങ്ങോട്ട് വരുന്നില്ല കേട്ടോ.
കണ്ടില്ലേ, അവിടെ നിൽക്കലാ കാണുന്നത്. അങ്ങോട്ട് വേഗം വരൂല, ബാക്കിൽ നടന്നുകൊണ്ടിരിക്കും.
രണ്ടാളെയും കൈ പിടിക്കണം എന്നുണ്ടെങ്കിൽ
ഇവരെ അംഗനവാടിക്ക് കൊണ്ടുപോകണ ട്രോളാണ്.
അവിടുന്ന് ബാക്കിൽ നിന്ന് വരുന്നുള്ളൂ.
അംഗനവാടിക്ക് പോകുമ്പോൾ ഭയങ്കര ടാസ്ക്കാ. ഒന്ന് അങ്ങോട്ട് നടന്ന് എത്തണമെന്നുണ്ടെങ്കിൽ കുറേ സമയമാവും.
ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. നല്ലൊരു പരീക്ഷ തന്നെയാണ്.
ഒന്ന് ബാക്കിലേക്ക് പോവും, ഓരോന്ന് പെറുക്കാൻ നോക്കും, അങ്ങനെ ഓരോന്ന് പെറുക്കിയെടുക്കും. ഇവരെവിടെ നിന്നിട്ടാണ് അങ്ങോട്ട് എത്തണമെങ്കിൽ തന്നെ സമയം കുറേ എടുക്കും. എപ്പോഴാ എത്താച്ചിട്ടോ മെല്ലെ മെല്ലെ അരിച്ച് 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 അരിച്ചിട്ട് അവിടെ എത്തണം വെച്ചെങ്കിൽ തന്നെ കുറേ നേരം വേണം.
അപ്പോൾ അതേ രണ്ടാളേനെയും കൊണ്ടുപോയി ആക്കി വന്നു. എന്താ ചാവിതാ കടൻ്റെ അവിടെ ഉണ്ട്. അപ്പം ഇനി ഇവിടുന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുക കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പം ഇനി ഇവിടെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാണ്. പക്ഷെ ഇവിടെ നമുക്ക് റേഞ്ച് കിട്ടുള്ളൂ, നെറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. അപ്പോൾ കൊച്ചൊരു വീഡിയോ കേട്ടോ. ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, എഡിറ്റ് ചെയ്തിട്ടില്ല. ഇന്നലെ ഇഫ്താറിൻ്റെ മീറ്റപ്പിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുള്ള് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചെറിയ ചെറിയ വീഡിയോസാണ്, അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഫോണ് സ്കിപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ കറക്റ്റ് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. മോന് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ കോഴിക്കോട് വെച്ചിട്ടായിരുന്നു യൂട്യൂബേഴ്സിൻ്റെ ഇഫ്താറിൻ്റെ മീറ്റപ്പ്. അപ്പോൾ അവിടെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നല്ല വീഡിയോ കിട്ടുകയാണെങ്കിൽ ഞാനത് ഇടാം, അല്ലെങ്കിൽ നമ്മളടുത്തുള്ള കൊച്ചു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യട്ടെ, എഡിറ്റ് ചെയ്തിട്ടില്ല. ഇത് പിന്നെ അപ്പാണ്ട് ഓൺ വോയിസ് വീഡിയോ എടുക്കുന്നതല്ലേ, അത് പിന്നെ അല്ലാണ്ട് എഡിറ്റിങ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ ആദ്യം അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചു, മറ്റേത് എഡിറ്റ് ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ വൈകിട്ട് തന്നെ അതിൻ്റെ വീഡിയോ ഇടാം, അല്ലെങ്കിൽ ഞാൻ നാളെ ഇടും. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ വേറെ ഒരു കുക്കിങ്ങിൻ്റെ ഒക്കെ ആയിട്ട് ചെറിയ വീട്ടിലത്തെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എഡിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇന്നലെ വേഗം 10 മണിക്കാണ് ഞാൻ പോയത്. അപ്പോൾ 10 മണിക്ക് ഇറങ്ങേണ്ട ഒരിതുകൊണ്ട് അതിന് വോയിസ് കൊടുക്കാനോ എഡിറ്റ് ചെയ്യാനോ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ആ വീഡിയോ അവിടെ ഇരിക്കുന്നുണ്ട്, ആ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ ഞാൻ. ഞാൻ ഇന്നലെ വോയിസൊക്കെ കൊടുത്ത് എഡിറ്റ് ചെയ്യണോ, കറക്റ്റ് ആക്കണോ, വീഡിയോ എടുത്താൽ പോരാ, അത് കറക്റ്റായി എഡിറ്റ് ആക്കണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. നാലാളും മുന്നിലേക്ക് വരുന്നല്ലേ വീഡിയോ. അപ്പോൾ അതിനനുസരിച്ച് അങ്ങനെ ഉണ്ട്. നമ്മളെ സെലുക്കിച്ച് എടുത്തിട്ട് വീഡിയോ ഇടുന്ന പോലെ അത് അതേപടി അങ്ങ് ഇടാൻ പറ്റില്ലല്ലോ. അല്ല അങ്ങനെ ഇട്ടിട്ട് വൈറലായതല്ലേ സെലു. അപ്പം ഇനി നമ്മൾ ചിലപ്പോൾ വൈറലായിപ്പോയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ രണ്ട് വീഡിയോ ഇരിക്കുന്നുണ്ട്. നല്ല ഇഫ്താർ മീറ്റപ്പിൻ്റെ ചെറിയൊരു വീഡിയോ ഇരിക്കുന്നുണ്ട്. ഷോർട്സൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നെക്സ്റ്റ് ആ വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പോൾ എന്താണ് എല്ലാവർക്കും എങ്ങനെയുണ്ട് ചൂടൊക്കെ? ഞാൻ എന്താ വിയർക്കണൊക്കെ കേട്ടോ, നല്ലോണം വിയർക്കും ഞാൻ. എന്തൊരു ചൂട്, നല്ലോണം വിയർത്ത് എൻ്റെ ഡ്രസ്സ് പുറമൊക്കെ നനഞ്ഞിട്ടുണ്ടാവും. ഭയങ്കര ചൂട്. ഇവിടുന്ന് നടന്ന് വന്നപ്പോഴേ എന്ത് ചൂടല്ലേ. എങ്ങനെയുണ്ട് നിങ്ങൾക്ക് അവിടെ? എങ്ങനെ എങ്ങനെ അപ്പം ചോദിക്കാനുള്ളല്ലേ, ചൂടന്നെ ഭയങ്കര ചൂട്. പക്ഷെ ചിലവര് നല്ലോണം വിയർക്കും. ഞാൻ നല്ലോണം വിയർക്കുന്ന ഒരാളാണ്. ആരോഗ്യം ഉണ്ടായിട്ട് വിയർക്കണവർ ഇവിടെ ആരോഗ്യം ഉണ്ടായിട്ടൊന്നല്ല, വിയർപ്പ് ഗ്രന്ഥി കൂടുതലുള്ളതുകൊണ്ടാണ് വിയർക്കുന്നത്. ദേ ഇവിടൊക്കെ വന്നിട്ട് വീഡിയോ എടുക്കുന്നു കേട്ടോ. ഇവിടൊക്കെ ആൾക്കാരുണ്ട്. എന്തൊരു ടാസ്ക് എന്നറിയാം നമുക്കൊരു വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്യണമെങ്കിൽ. പുറത്തൊക്കെ പോയി നല്ല നല്ല വീഡിയോസുകളൊക്കെ വരുന്നതാണ് പ്രതീക്ഷിക്കാം. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു ഒറ്റ വിശ്വാസത്തിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് ഇടുന്നതും. നിങ്ങളാണ് എൻ്റെ എല്ലാം പറഞ്ഞ പോലെയാണ്. അപ്പോൾ ഈ കൊച്ചു വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.